മരണപ്പെട്ട ഒരു മനുഷ്യൻ ജീവനോടെ തിരിച്ചു വരുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇന്നലെ അതുപോലൊരു സംഭവം രാജ്യ തലസ്ഥാനത്തുണ്ടായി. ബീഹാറിൽ മരണപ്പെട്ട ഒരു സ്ത്രീയെ ജീവനോടെ ഡൽഹിയിൽ പലരും കണ്ടു. ഇത് കേൾക്കുമ്പോൾ നമ്മൾ സംസാരിക്കുന്നത് സിനിമാ രംഗത്തെ പറ്റിയോ പ്രേതകഥയെ പറ്റിയോ ആണെന്ന് നിങ്ങളിൽ പലർക്കും തോന്നുന്നുണ്ടാവും. എന്നാൽ ഇത് സിനിമാ കഥയല്ല. സിനിമയെപ്പോലും തോൽപ്പിക്കുന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കഥകളെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. അതായത് മരിച്ചു എന്ന പേരിൽ ബീഹാറിലെ കരട് വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കപ്പെട്ട സ്ത്രീ ഇന്നലെ സുപ്രീം കോടതിക്ക് മുന്നിൽ ഹാജരായി. ഇത്തരത്തിൽ പല കാരണങ്ങളുണ്ടാക്കി ലക്ഷക്കണക്കിന് പേരെയാണ് ബീഹാറിലെ വോട്ടർ പട്ടികയിൽ നിന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒഴിവാക്കിയത്. അറുപത്തിയഞ്ച് ലക്ഷം പേരുകളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെട്ടിമാറ്റിയത്. നമ്മുടെ ചരിത്രത്തിൽ തന്നെ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടില്ല. ഈ കണക്ക് ഒരു കോടി കടക്കുമെന്നുറപ്പാണ് എന്നായിരുന്നു സ്വരാജ് പാർട്ടി നേതാവ് യോഗേന്ദ്ര യാദവ് സുപ്രീം കോടതിയിൽ പറഞ്ഞത്. ബീഹാറിൽ നിന്ന് ഇനി നേരെ പ്രധാനമന്ത്രി Narendra Modi യുടെ മണ്ഡലമായ ഉത്തർപ്രദേശിലെ വാരാണസിയിലേക്ക് വരാം. വാരാണസിയിലെ ഭേലുപൂർ വാർഡിൽ B twenty four bar nineteen എന്ന വീട്ടിൽ താമസിക്കുന്ന രാം കമൽദാസ് എന്നയാൾക്ക് അൻപത് മക്കളുണ്ടെന്ന ഇലക്ഷൻ കമ്മീഷൻ വോട്ടർ പട്ടിക. congress നേതാവ് വി ടി ബൽറാം തെളിവ് സഹിതം ഈ വിഷയം കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുകയുണ്ടായി. ഒരു മനുഷ്യന് അൻപത് മക്കളുണ്ടാവുക എന്നത് നമ്മുടെ യുക്തിക്ക് ദഹിക്കുന്നതാണോ? മഹാഭാരതത്തിൽ ധൃതരാഷ്ട്രർക്കും ഗാന്ധാരിക്കും കൂടി നൂറ്റിയൊന്ന് മക്കളുണ്ട് എന്ന് പറയുന്നത് പോലെയല്ലല്ലോ ഉത്തർപ്രദേശിലെ ഒരു വീട്ടിൽ അൻപത് കുട്ടികളുള്ള ദമ്പതിമാർ ഉണ്ടെന്ന് പറയുന്നത്. അതായത് ഏറെക്കുറെ അൻപത് വർഷം തുടർച്ചയായി കുട്ടികൾക്ക് ജന്മം നൽകിയാൽ മാത്രം സാധ്യമാവുന്നതാണ് ഈ കണക്ക്. ഇത്തരത്തിൽ സാമാന്യ യുക്തിക്ക് ദഹിക്കാത്ത വോട്ടർ പട്ടികയാണ് രാജ്യത്തിന്റെ പല ഭാഗത്തുമുള്ളത്. ഇന്നലെ രാജ്യത്ത് മുഴുവൻ ചർച്ചയായ പേര് മിന്റോ ദേവി എന്നതായിരുന്നു. മിന്റോ ദേവിയുടെ ചിത്രം പതിച്ച ടീഷർട്ടുകൾ ധരിച്ചായിരുന്നു പ്രതിപക്ഷ എം പിമാർ കഴിഞ്ഞ ദിവസം പാർലമെന്റിലെത്തിയത്. ആരാണ് ഈ മിന്റോ ദേവി? എന്തിനാണ് പ്രതിപക്ഷം അവരുടെ ചിത്രങ്ങളുള്ള വസ്ത്രം ധരിച്ച് പാർലമെന്റിലെത്തിയത്? നമുക്കൊന്ന് പരിശോധിക്കാം. മിന്റോ ദേവി ബീഹാറിൽ നിന്നുള്ള ഒരു കന്നി വോട്ടറാണ്. അതായത് വരാൻ പോകുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് മിന്റോ ദേവി ആദ്യമായി വോട്ട് ചെയ്യാൻ പോകുന്നത്. ഇതിലെന്താണ് പ്രശ്നമെന്ന് ചോദിച്ചാൽ വോട്ടർ പട്ടിക പ്രകാരം ബീഹാറിലെ ഈ കന്നി വോട്ടർക്ക് പ്രായം നൂറ്റി ഇരുപത്തിനാല് വയസ്സാണ്. അതായത് കഴിഞ്ഞ നൂറ്റി ഇരുപത്തിമൂന്ന് വർഷങ്ങളായി വോട്ട് ചെയ്യാത്ത മിന്റോ ദേവി തന്റെ നൂറ്റി ഇരുപത്തിനാലാമത്തെ വയസ്സിൽ ബീഹാറിൽ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനായി വോട്ടർ പട്ടികയിൽ പേരു ചേർക്കുന്നു. മിന്റോ ദേവിയുടെ വാർത്ത കേൾക്കുമ്പോൾ പൊതുജനത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഓർത്ത് ചിരിക്കണോ കരയണോ എന്നറിയാത്ത അവസ്ഥയാണ്. ബീഹാറിലെ കഥകൾ ഇങ്ങനെ വിചിത്രമാണ്. തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ സംസ്ഥാനത്ത് സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ അഥവാ എസ് ഐ ആർ നടപ്പാക്കുന്നു. അതിനുശേഷം പ്രസിദ്ധീകരിച്ച കരട് വോട്ടർ പട്ടികയിൽ വൻ ക്രമക്കേടുകൾ പ്രതിപക്ഷം ഉന്നയിക്കുന്നു. പ്രതിപക്ഷം പറയുന്നതനുസരിച്ച് അറുപത്തിയഞ്ച് ലക്ഷം വോട്ടർമാരെയാണ് കരട് വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കിയത്. അതിൽ ജീവിച്ചിരിക്കുന്ന ആളുകൾ മരണപ്പെട്ടു എന്നെല്ലാം പറഞ്ഞുകൊണ്ട് പലരെയും വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കി. ഇത്തരത്തിൽ കൗതുകങ്ങൾ നിറഞ്ഞ ഒരു കരട് വോട്ടർ പട്ടികയാണ് നിലവിൽ ബീഹാറിലുള്ളത്. ഈ കരട് വോട്ടർ പട്ടിക പ്രകാരം ബീഹാർ ഉപമുഖ്യമന്ത്രിക്ക് സംസ്ഥാനത്ത് രണ്ട് വോട്ടുകളുണ്ട്.
തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ബീഹാറിൽ നടപ്പിലാക്കിയ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ ഉടൻ പിൻവലിക്കണമെന്നും ഇത്തരം എണ്ണമറ്റ കേസുകൾ ബീഹാറിലുണ്ടെന്നും മിന്റോ ദേവിയുടെ കേസിനെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് Rahul Gandhi ആവശ്യപ്പെട്ടു. ഇതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ടുള്ള ഹർജികൾ ഈ ദിവസങ്ങളിലായി Supreme Court കേട്ടുവരികയാണ്. കഴിഞ്ഞ ദിവസം ന്യൂസ് ലോണ്ടറി പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം എസ് ഐ ആറിന് ശേഷം പ്രസിദ്ധീകരിച്ച ബീഹാറിലെ കരട് വോട്ടർ പട്ടികയിൽ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി നാൽപ്പത്തിയെട്ട് വോട്ടർമാരുടെ വീട്ടു നമ്പർ പൂജ്യം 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 എന്നിങ്ങനെയാണ്. പതിനഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിൽ ഇത്തരത്തിൽ വീട്ടു നമ്പറിന്റെ സ്ഥാനത്ത് പൂജ്യം അല്ലെങ്കിൽ പൂജ്യം പൂജ്യം അതുമല്ലെങ്കിൽ പൂജ്യം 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 എന്നിങ്ങനെ രേഖപ്പെടുത്തിയിട്ടുള്ള മൂവായിരത്തിലധികം വോട്ടർമാരുണ്ട്. കേവലം ഒരു സംസ്ഥാനത്ത് മൂന്ന് ലക്ഷത്തിനടുത്ത് പൂജ്യം എന്ന വീട്ടു നമ്പറുള്ള വോട്ടർമാർ ഉണ്ട് എന്നത് ഞെട്ടിക്കുന്ന കണക്കാണ്. ഇത്തരത്തിലുള്ള പ്രാഥമികമായ വിവരങ്ങൾ പോലും പരിശോധിക്കാതെയാണോ ബൂത്ത് ലെവൽ ഓഫീസർമാർ വോട്ടർ പട്ടികയിലേക്കുള്ള അപേക്ഷകൾ അംഗീകരിക്കുന്നത് എന്ന ചോദ്യം ഇവിടെ വലിയ രീതിയിൽ പ്രസക്തമാകുന്നുണ്ട്. വോട്ടർ പട്ടികയിലെ കൗതുക കാഴ്ചകൾ ഇനിയും അവസാനിക്കുന്നില്ല. ന്യൂസ് ലോണ്ടറിയുടെ തന്നെ റിപ്പോർട്ട് പ്രകാരം ബീഹാറിലെ റോത്തസ് നിയമസഭാ മണ്ഡലത്തിലെ കൗബ ഗ്രാമത്തിൽ ഡോട്ടുകൾ മാത്രമുള്ള ഒരു കുടുംബം ജീവിക്കുന്നുണ്ട്. അതായത് വോട്ടർ പട്ടിക പ്രകാരം പതിനാറാമത്തെ ബൂത്തിലെ പത്ത് വോട്ടർമാരുടെ പേര് ഡോട്ടാണ്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കേവലം കുത്തുകൾ മാത്രമാണ്. ഇതിൽ തന്നെ ഏഴ് ആളുകളുടെ അച്ഛന്റെ പേരും ഡോട്ട് എന്ന് തന്നെയാണ്. ഇതിൽ ഒരു സ്ത്രീ കല്യാണം കഴിച്ചിട്ടുള്ളതും ഡോട്ട് എന്ന പേരുള്ള ഒരു പുരുഷനെയാണ്. ഇവർക്കെല്ലാം പ്രായം ഇരുപത്തിയാറിനും ഇരുപത്തിയെട്ടിനും വയസ്സിനിടയിൽ. ഇവരെല്ലാം ജീവിക്കുന്നത് വീട്ടു നമ്പർ ഒന്നിലാണ്. ബീഹാർ വോട്ടർ പട്ടികയിലൂടെ കണ്ണോടിക്കുന്ന ആർക്കും ഈ അപൂർവ കുടുംബത്തെ കാണാനാകും. എന്താണ് ഈ രാജ്യത്തെ വോട്ടർ പട്ടികയിൽ നടക്കുന്നത് എന്നത് വ്യക്തമായി നമ്മളോട് സംസാരിക്കുന്ന വാർത്തകളാണ് മുകളിൽ സംസാരിച്ച ഓരോ വിഷയങ്ങളും. അതുകൊണ്ടാണ് ഈ രാജ്യത്തിന്റെ ജനാധിപത്യം തകരാതിരിക്കാൻ പ്രതിപക്ഷം വലിയ രീതിയിലുള്ള സമരങ്ങളും പ്രതിഷേധങ്ങളും നടത്തുന്നത്. സാമാന്യ ബോധമുള്ള ആർക്കും മനസ്സിലാകുന്ന പ്രശ്നങ്ങളും പിശകുകളും ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണ്ണിൽ മാത്രം പെടുന്നില്ല. എങ്കിൽ അതിൽ ഗൗരവമായ പ്രശ്നമുണ്ട്. ജീവിച്ചിരിക്കുന്ന സ്ത്രീയെ മരണപ്പെട്ടു എന്ന പേരിൽ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കുന്നു. കന്നി വോട്ടർ എന്ന് പറഞ്ഞ് നൂറ്റി ഇരുപത്തിനാല് വയസ്സുള്ള സ്ത്രീക്ക് വോട്ടവകാശം നൽകുന്നു. ഒരു ബൂത്തിൽ പത്തു പേരുടെ പേരുകൾ കേവലം ഡോട്ട് എന്ന് മാത്രം അടയാളപ്പെടുത്തിയിരിക്കുന്നു. പ്രധാനമന്ത്രിയുടെ തന്നെ മണ്ഡലത്തിൽ അൻപത് കുട്ടികൾക്ക് ജന്മം നൽകിയ ദമ്പതിമാർ ഒരു വീട്ടിൽ താമസിക്കുന്നു. ഒരു സംസ്ഥാനത്തിന്റെ ഉപമുഖ്യമന്ത്രിക്ക് ആ സംസ്ഥാനത്ത് രണ്ട് വോട്ടുകൾ ഉണ്ടായിരിക്കുന്നു. ഇങ്ങനെ തുടങ്ങി ജനാധിപത്യത്തിന് നേരെ കൊഞ്ഞനം കുത്തുന്ന വോട്ടർമാർ നിരക്കുന്ന പട്ടികയായി ഈ രാജ്യത്തിന്റെ വോട്ടർ പട്ടിക മാറാൻ പാടില്ല. അങ്ങനെ മാറുമ്പോൾ അത് ഈ രാജ്യത്തിന്റെ ജനാധിപത്യ ആശയത്തിന്റെ അടിവേരിളക്കുകയാണ്. അതിനാൽ തന്നെ ഈ രാജ്യത്തെ ജനാധിപത്യം നിലനിർത്താനായി പ്രതിപക്ഷം ഭരണഘടന ഉയർത്തിപ്പിടിച്ച് നടത്തുന്ന പോരാട്ടത്തിന് ജനാധിപത്യവാദികളായ നമ്മൾ ഓരോരുത്തരുടെയും പിന്തുണ ഉണ്ടാവേണ്ടതുണ്ട്.